മുലപ്പാൽ നൽകുന്ന അമ്മയ്ക്ക് കൊറോണയെങ്കിൽ? കുഞ്ഞിന്റെ ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഏതൊരമ്മയും വളരെയധികം വെല്ലുവിളികൾ നേരിടുന്ന അവസ്ഥയാണിന്നുള്ളത്. കാരണം ലോകത്തെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്ന കൊറോണ വൈറസ് എന്ന ഭീകരൻ പ്രായഭ പ്രായഭേദമന്യേ എല്ലാവരെയും നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആരോഗ്യ സംരക്ഷണത്തിനേക്കാളുപരി ഇപ്പോൾ ചെറിയ ആരോഗ്യമെങ്കിലും മതി എന്ന് വിചാരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഈ അവസ്ഥയിൽ നമ്മുടെ കുഞ്ഞിന് വേണ്ടത്ര ആരോഗ്യവും കരുതലും നൽകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? മുലപ്പാൽ നൽകുന്ന അവസ്ഥയിൽ അമ്മയ്ക്ക് കൊറോണ ബാധിച്ചാൽ അത് നിങ്ങളുടെ കുഞ്ഞിനെ എങ്ങനെയെല്ലാം ബാധിക്കുന്നുണ്ട് എന്ന കാര്യം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കുഞ്ഞിന്റെ ആരോഗ്യം വളരെയധികം വെല്ലുവിളികളാണ് ഓരോ ദിവസവും ഉണ്ടാക്കുന്നത്. കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെടുന്ന സമയം മുതൽ തന്നെ മാതാപിതാക്കൾക്ക് covid 19 ഉണ്ടെങ്കിൽ അവർക്ക് മുലയൂട്ടാൻ കഴിയുമോ എന്നുള്ളതുൾപ്പെടെ നിരവധി ചോദ്യങ്ങൾ പലരുടെയും മനസ്സിൽ ഉണ്ട്. എന്നാൽ ഇത് എങ്ങനെ പടരുന്നു എന്നതിനെക്കുറിച്ചുള്ള ജന വിവരങ്ങൾ ഇപ്പോഴും പരിമിതമാണ്. അതുകൊണ്ട് തന്നെ അല്പം ശ്രദ്ധിക്കണം. കുഞ്ഞിനെ മുലയൂട്ടുന്ന അവസ്ഥയിൽ എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങളിൽ ഉണ്ടാവുന്നത് എന്നും ഇതെങ്ങനെ കുഞ്ഞിനെ ബാധിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമായ വിഷയങ്ങളാണ്. പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ Centre for Disease Control and Prevention's website പ്രകാരം പുതിയ കൊറോണ വൈറസ് ഇതുവരെ മുലപ്പാലിൽ കണ്ടെത്തിയിട്ടില്ല. എന്നിരുന്നാലും covid 19 ഉള്ള അമ്മമാർക്ക് മുലയൂട്ടുന്നതിലൂടെ വൈറസ് പകരാൻ കഴിയുമോ എന്നുള്ളതിന് ഇന്നും കൃത്യമായ ഉത്തരം ലഭിച്ചിട്ടില്ല. എന്നാൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് കണ്ടെത്തുകയോ നിങ്ങൾക്ക് അത് ഉണ്ടെന്ന് സംശയിക്കുകയോ ചെയ്താൽ പോലും നിങ്ങളുടെ കുട്ടിയെ മുലയൂട്ടുന്നത് തുടരുന്നത് സുരക്ഷിതമാണെന്ന് വിദഗ്ധർ പറയുന്നു. എങ്കിലും നിങ്ങളിൽ വളരെയധികം ഗുരുതര ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അല്പം ശ്രദ്ധിക്കണം. അമ്മയ്ക്കും കുഞ്ഞിനും രോഗബാധ. അമ്മയിൽ രോഗനിർണയം നടത്തുമ്പോഴേക്കും കുഞ്ഞിന് വൈറസ് ബാധിച്ചിരിക്കുന്നു എന്ന് സാധ്യത വളരെ കൂടുതലാണ്. കാരണം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന അതേപോലെ തന്നെയാണ് അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് പകരുന്നത്. എന്നാൽ അത് മുലപ്പാൽ നൽകുന്നതിലൂടെ പകരും എന്ന് പറയാൻ സാധിക്കില്ല. എങ്കിലും അമ്മയിൽ നിന്നുള്ള ഡ്രോപ്ലെറ്റുകൾ വഴി കുഞ്ഞിന് രോഗബാധ ഉണ്ടാവുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുലപ്പാൽ കൊടുക്കുന്നതിലൂടെ കുഞ്ഞിന് പാൽ വഴി രോഗം പകരും എന്ന് പറയാൻ സാധിക്കില്ല. കാരണം കുഞ്ഞിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഗുണങ്ങൾ മുലപ്പാലിലുണ്ട് എന്നത് തന്നെയാണ് കാര്യം. മുലപ്പാലിന്റെ ഗുണങ്ങൾ. കുഞ്ഞിന് രോഗബാധിതയായ അമ്മ മുലപ്പാൽ നൽകുന്നതിലൂടെ രോഗബാധയ്ക്കുള്ള സാധ്യത കുഞ്ഞിലില്ല. മാത്രമല്ല മുലപ്പാലിൽ മികച്ച പോഷകാഹാരവും വിവിധതരം രോഗപ്രതിരോധ ഘടകങ്ങളും നൽകുന്ന ഒന്നാണ് ആന്റിബോഡികൾ മാത്രമല്ല, കോവിഡ് നയൻറ്റീനെതിരായ അവ രൂപം കൊള്ളുന്നത് നേരെയാക്കാം. ഇത് ഗർഭകാലത്ത് തന്നെ കുഞ്ഞിന് ധാരാളം ഗുണങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് അത്രയധികം പ്രതിസന്ധികൾ മുലപ്പാൽ നൽകുന്നതിലൂടെ ഉണ്ടാവുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ അമ്മ ശ്രദ്ധിക്കാതെ വിടുന്ന അവസ്ഥയിൽ കുഞ്ഞിന് രോഗം ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കോവിഡ് പകരുന്നത്. കോവിഡ് എങ്ങനെയാണ് പകരുന്നത് എന്നതിനെക്കുറിച്ച് പലർക്കും ഇപ്പോഴും കൃത്യമായ ധാരണയില്ല. രോഗബാധിതനായ ഒരാൾ ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോൾ പുറപ്പെടുവിക്കുന്ന ശ്വസന തുള്ളികളിലൂടെയാണ് covid 19 പ്രധാനമായും പകരുന്നത്. അതിനാൽ അമ്മമാർ തങ്ങളുടെ കുട്ടിയെ വൈറസിൽ നിന്ന് സംരക്ഷിക്കാൻ നടപടിയെടുക്കണം. കുഞ്ഞിനെ തൊടുന്നതിനു മുമ്പ് കൈകൾ നന്നായി കഴുകുക. ഇതുകൂടാതെ ഇത്തരം ഡ്രോപ്ലെറ്റുകളിൽ നിന്ന് കുഞ്ഞിനെ രക്ഷിക്കാൻ മുലപ്പാൽ നൽകുന്ന സമയത്ത് മാസ്ക് ധരിക്കുക. മുലപ്പാൽ നൽകാൻ മാത്രം കുഞ്ഞിനെ അടുത്തേക്ക് ചെല്ലുക. അല്ലാത്ത കാര്യത്തിന് മറ്റൊരാളെ നിർത്തുക. മറ്റു മാർഗങ്ങൾ. മുലയൂട്ടുന്ന അമ്മമാർക്ക് മറ്റൊരു മാർഗം പാൽ കുഞ്ഞിന് നൽകുന്നതിന് വേണ്ടി ഒരു ബ്രസ്റ്റ് പമ്പ് ഉപയോഗിക്കുക. ഇതിൽ പാലെടുത്ത ശേഷം രോഗമില്ലാത്ത ഒരു വ്യക്തി കുഞ്ഞിന് ഭക്ഷണം നൽകുക എന്നതാണ്. എന്നാൽ വീണ്ടും ഒരു ഉപയോഗത്തിന് ശേഷം എല്ലാ ഉപകരണങ്ങളും ശരിയായി വൃത്തിയാക്കിയിട്ടുണ്ടെന്ന് ഉപ ഉറപ്പാക്കേണ്ടത് നല്ല നല്ലതാണ്. കാരണം വൈറസിന് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ കുറച്ച് ദിവസങ്ങൾ വരെയും എവിടെയും ജീവിക്കാൻ കഴിയും. അതുകൊണ്ട് കുഞ്ഞിന് പാൽ നൽകുന്നതിന് മുമ്പ് പാത്രങ്ങളെല്ലാം നല്ലതുപോലെ വൃത്തിയാക്കുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നു. Thank you.